സംഖ്യാപുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യം. ദൈവം ഇത് നിവർത്തിക്കുമ്പോൾ ആര് ജീവനോടെ ഇരിക്കും? ബിലെയാം ചോദിക്കുന്ന ചോദ്യമാണ്. ഇസ്രായേൽ ജനത്തെ ശപിക്കുന്നതിന് വേണ്ടി ശാപവാക്കുകൾ ഉച്ചരിച്ചവരെ ഇല്ലായ്മ ചെയ്യുവാൻ ദോഷകരമായ പലതും ഇസ്രായേൽ ജനത്തിന് വിരോധമായി ചിന്തിച്ചതായ ബാലാക്ക് കൂലിക്ക് വിളിച്ചുകൊണ്ട് വന്ന ഒരു പ്രവാചകനാണ് ബിലെയാമെന്ന് നമുക്കറിയാം. എന്നാൽ ഇസ്രായേൽ ജനത്തെ അവൻ ദൂരെ നിന്ന് ദർശിച്ചപ്പോൾ അവൻ്റെ ചിന്താഗതിക്ക് വ്യത്യാസമുണ്ടായി. ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ കടന്നു വന്നു. ആ ജനത്തിൻ്റെ ഇടയിൽ ഒരു പ്രഭു വെളിപ്പെടുമെന്നുള്ളതായ ഒരു സന്ദേശം ബിലെയാമിന് പ്രത്യക്ഷപ്പെട്ടു. എപ്പോഴാണെന്നറിയാം? ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ശേഷം ജനിപ്പാനിരിക്കുന്നതായ കർത്താവായ യേശു ക്രിസ്തു എന്ന ഒരു പ്രഭുവിനെ കുറിച്ച് താൻ പ്രവചിക്കുകയാണ്. ആയിരത്തി നാനൂറ് വർഷത്തിന് ശേഷം ജനിക്കാനിരിക്കുന്ന കുഞ്ഞിന്റെ ആ സന്ദ ആ സാമീപ്യം ഇസ്രായേൽ ജനത്തിന്റെ മധ്യത്തിൽ ബിലെയാം കണ്ടു. താൻ ചോദിക്കുന്ന ഒരു ചോദ്യം, താൻ അതിനു മുമ്പ് പറയുന്നത്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണും, പക്ഷെങ്കിൽ ഇപ്പോഴല്ല താൻ, ഞാനത് ദർശിക്കും, ഉടനെ അല്ല താൻ എന്ന് പറഞ്ഞാൽ എനിക്കതിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ കാത്തിരിക്കണം. എങ്ങനെ? വിശ്വാസത്താൽ. അതിനുശേഷം ബിലെയാം ചോദിക്കുകയാണ്, ഹാ, ദൈവം ഇത് നിവർത്തിക്കുമ്പോൾ ആര് ജീവനോടെ ഇരിക്കും? പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഉടനെ നടക്കുന്ന ചില ചില കാര്യങ്ങൾക്കാണ് നമുക്ക് താല്പര്യം. പിന്നീട് ദൈവം ചെയ്യുന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല, നമുക്ക് താല്പര്യമില്ല. ദൈവത്തോട് പല കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് ചോദിച്ച് കർത്താവ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ദൈവത്തെ മറന്നു കളയുന്നവരായി തീർന്നിട്ടുള്ള അനേക ജീവിതങ്ങളുണ്ട്. ദൈവത്തെ ദൂഷിച്ചവരുണ്ട്. ദൈവം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞിട്ട് എവിടെ, ദൈവത്തിന് സർവശക്തനെന്ന് പറഞ്ഞിട്ട് എവിടെ എന്ന് ഉച്ചരിക്കുന്ന അനേക ജീവിതങ്ങളുണ്ട്. ദൈവത്തിൻ്റെ ആ പ്രവൃത്തിയുടെ നിവൃത്തി വെളിപ്പെടുമ്പോൾ അവർക്ക് ദർശിക്കാൻ സാധിക്കാതെ വരുന്നു. വിശ്വാസ ജീവിതം നിസ്സാരമായ ജീവിതമല്ല. എൻ്റെ ചെറുപ്പകാലത്ത് വിശ്വാസ ജീവിതത്തിൻ്റെ ആഴത്തിൻ്റെ ഒരംശത്തെ തൊട്ടറിയുവാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. എങ്ങനെയാണെന്നറിയാം? വിശ്വാസഭവനത്തിൽ ഞാൻ ജീവിക്ക് താമസിക്കുന്നതായ കാലത്ത്, അന്നെൻ്റെ ചെറുപ്പകാലമാണ്, ആറ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. കൊടും പട്ടിണിയാണ് അന്ന് ഫെയ്ത്ത് ഹോമിൽ. ആഹാരമില്ല, ദിവസങ്ങളോളം പട്ടിണി പട്ടിണി പട്ടിണി. അന്ന് വിശ്വാസഭവനത്തിൽ ഒരു പതിവുണ്ട്. വൈകിട്ടത്തെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം സഹോദരി സഹോദരന്മാരെല്ലാവരും, അവിടെയുള്ളവരെല്ലാവരും ഓരോ പ്ലേറ്റ് എടുത്തുകൊണ്ട് വരും, മുന്നിൽ വയ്ക്കും. അതിനുശേഷം പ്രാർത്ഥിക്കുക. എന്താണെന്നറിയാം? ആഹാരം തരണമെന്നല്ല പ്രാർത്ഥിക്കുന്നത്, കർത്താവ് ആഹാരം തന്നതിനായി സ്തോത്രം ചെയ്യാം. അപ്പച്ചൻ പറയും, ചോറ് തന്നതിനായി സ്തോത്രം ചെയ്യാം, സ്തോത്രം. ഞങ്ങൾ രണ്ട് ബാലന്മാരുണ്ട്. ഞങ്ങൾ കണ്ണിൽ കണ്ണിൽ നോക്കിയതിന് ശേഷം അമ്മച്ചിയുടെയും സഹോദരി മാമാമ്മമാരുടെയും ഒക്കെ കണ്ണിലോട്ട് നോക്കും, ചോറെവിടെ?
അതിനുശേഷം അപ്പച്ചൻ പറയും, കറി വിളമ്പിയതിനായി സ്തോത്രം ചെയ്യാം, നല്ല മീൻകറി തന്നതിനായി സ്തോത്രം ചെയ്യാം. എന്നിട്ട് ഒരു ദിവസം അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ വാസ്തവമായി വിശ്വസിക്കുന്നുണ്ടോ കർത്താവ് തരുമെന്ന്? അവരെല്ലാവരും തലകുലുക്കി പറയുന്നു, കർത്താവ് തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് ഞങ്ങൾക്ക് ബാലന്മാരായ ഞങ്ങൾക്ക് അതിൻ്റെ ആഴത്തെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞില്ല. പതിവ് പോലെ ഞങ്ങളും എല്ലാ ദിവസവും പ്ലേറ്റ് പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം പ്ലേറ്റ് മുന്നിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുക പതിവുണ്ട്. എന്നാൽ ഒരു ദിവസം ഒരു അത്ഭുതകരമായ ഒരു കാര്യം നടന്നു. അടുത്തുള്ളതായ ഒരു ഭവനത്തിൽ ഒരു അവിടെ എന്തോ കല്യാണമുറപ്പ് ദിവസമാണ്, വീട്ടിൽ വെച്ചാണ്, അന്നത്തെ കാലത്ത് വീട്ടുമുറ്റത്ത് വെച്ചാണ് വിവാഹമുറപ്പ് നടക്കുന്നത്. അവിടെ വലിയൊരു പ്രശ്നമുണ്ടായി, അടിയും ബഹളവും പ്രശ്നങ്ങളും ഉണ്ടായി. വെച്ച ആഹാരം കഴിക്കാതെ വന്നവരെല്ലാവരും ഇറങ്ങിപ്പോയി. അതിനുശേഷം അങ്ങനെ ഇരിക്കുമ്പോഴാണ് തലച്ചുമടായിട്ട് ആ ആഹാരമെല്ലാം വിശ്വാസഭവനത്തിലേക്ക് അവർ കൊണ്ടുവന്നു. ദൈവത്തിന് സ്തോത്രം. ഞങ്ങളുടെ അപ്പച്ചൻ വിളിച്ചു പറഞ്ഞ് ഞങ്ങളെക്കൊണ്ട് സ്തോത്രം ചെയ്യിച്ചതായ കാര്യങ്ങളെല്ലാം, മീൻകറി, മോരെ, സാമ്പാർ എല്ലാം ഓരോന്നോരോന്നായി ഞങ്ങളുടെ കണ്ണാലെ ഞങ്ങൾ കണ്ടു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇത് വെറും ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. ഇങ്ങനെ അനേകായിരം പേർ ദൈവത്തിൻ്റെ മഹത്വത്തെ ഞങ്ങൾക്ക് മാത്രമല്ല, നമുക്ക് വേണ്ടി മാത്രമല്ല, ദൈവത്തോട് യാചിക്കുന്ന എല്ലാ മനുഷ്യർക്കും, എല്ലാ സഭാവിഭാഗങ്ങൾക്കും, എല്ലാ നീതിമാന്മാർക്കും വിശ്വാസവീരന്മാർക്കും ദൈവം പോഷിപ്പിച്ചതായ അനുഭവങ്ങൾ ധാരാളം പറയുവാനുണ്ട്. ഒരു പ്രത്യേക വിഭാഗത്തിനോ ഒരു പ്രത്യേക മതത്തിനോ ഒരു പ്രത്യേക സഭയ്ക്കോ വേണ്ടി ദൈവം മാറ്റിവെച്ചിരിക്കുന്ന ഒരു അനുഭവമല്ല. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചതുമില്ല. ഇവിടെ ബിലെയാം നമ്മോട് ചോദിക്കുന്നതായ ഒരു ചോദ്യം, ബിലെയാം ഒരുപക്ഷെങ്കിൽ ബാലാക്കിനോടോ അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തോടോ ഒക്കെ ആയിരിക്കാം ആ ചോദ്യം ചോദിച്ചതെങ്കിലും ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ ആ വചനത്തെ ദത്തെടുത്തും കൊണ്ട് അല്ലെങ്കിൽ തന്റെ കൈകളിൽ എടുത്തും കൊണ്ട് നമ്മുടെ മുൻപിൽ കൊണ്ടുവന്ന് നമ്മോട് ചോദിക്കുകയാണ്, ഹാ, ദൈവം ഇത് നിവർത്തിക്കുമ്പോൾ ആര് ജീവനോടെ ഇരിക്കും? നിങ്ങൾ ജീവനോടെ ഇരിക്കുമോ? നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നു? ഒരുപക്ഷെങ്കിൽ ബിലെയാം പറഞ്ഞത് തനിക്ക് ശേഷം ആയിരത്തി നാനൂറ് വർഷത്തിന് ശേഷം ജനിപ്പാനിരിക്കുന്ന ഇസ്രായേൽ ദേശത്ത്, ഇസ്രായേൽ ജനത്തിന്റെ മധ്യത്തിൽ നിന്ന് ജനിപ്പാനിരിക്കുന്ന ഒരു ക്രിസ്തുവിനെ കുറിച്ചായിരിക്കാം, ഒരു നക്ഷത്രത്തെ, ഉദയ നക്ഷത്രത്തെ കുറിച്ചായിരിക്കാം ബിലെയാം സംസാരിച്ചതെങ്കിൽ ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് ചോദിക്കുന്ന കാര്യം, ദിവസങ്ങളായി, മാസങ്ങളായി, വർഷങ്ങളായി ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് നീ കണ്ണുനീരൊഴുക്കി ചോദിക്കുന്ന ചോദ്യങ്ങളുടെ നിവൃത്തി ദൈവം ചെയ്യുമ്പോൾ, അത് നിന്റെ ജീവിതത്തിൽ, നിന്റെ സന്തതികളുടെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെടുമ്പോൾ ആര് ജീവനോടെ ഇരിക്കും? എങ്ങനെയുള്ള ജീവനാണ്? അക്ഷരികമായ ജീവനെ കുറിച്ചാണോ പറയുന്നത്? അല്ല, വിശ്വാസത്തിൽ നിലനിൽക്കുന്നതായ ഒരു ജീവിതം. കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുന്നു, മനുഷ്യപുത്രൻ വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ?
Praise the Lord. വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് ധാരാളം പ്രസംഗിക്കാം, വിശ്വാസത്തെക്കുറിച്ച് ധാരാളം നമുക്ക് വിവർത്തനം ചെയ്യാം. കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം എന്നുള്ളതായ ഒരു കാര്യം, ഉറപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക്, വിശന്നിരിക്കുന്ന ജീവിതത്തിലേക്ക്, ജീവൻ പോകാറായി അവശേഷിച്ചിരിക്കുന്ന ബലഹീനമായ ശരീരത്തിലേക്ക്, ഹൃദയത്തിലേക്ക് ഇറങ്ങി വരിക അത്ര എളുപ്പമുള്ളതല്ല. Praise the Lord. അത്ര നിസ്സാരമല്ല കാര്യം. പക്ഷെങ്കിൽ അബ്രഹാമിനെ നോക്കിക്കൊണ്ട് ദൈവം പറയുകയാണ്, എൻ്റെ നീതിമാൻ. യെസ്, ഈ ലോകത്തിൽ ധാരാളം നീതിമാന്മാരുണ്ടായിരിക്കാം. അവർക്ക് തന്നെ നീതിമാന്മാരെന്ന് തോന്നുന്ന അനേകം നീതിമാന്മാരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ദൈവം സാക്ഷ്യപ്പെടുത്തുന്ന നീതിമാന്മാരെ കുറിച്ച് കർത്താവ് പറയാണ്, എൻ്റെ നീതിമാൻ അവൻ വിശ്വാസത്താൽ ജീവിക്കും എന്ന് പറഞ്ഞാൽ അവനിൽ വിശ്വാസത്തിന് മരണമില്ല. ആ ഉപനിധി പൗലോസ് ദൂരമേ നിന്ന് ദർശിച്ചു. ബിലെയാം ദൂരം നിന്ന് ദർശിച്ചു. ശാപത്തിന് വേണ്ടിയാണ് ബിലെയാമിനെ കൊണ്ടുവന്നതെങ്കിലും ബിലെയാമിന്റെ വാക്കുകൾക്കിതാ വ്യത്യാസം. താൻ പ്രവചിക്കുന്നതിന് പ്രവചനത്തിന്റെ വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ താൻ പറയാണ്, കണ്ണടച്ചിരിക്കുന്നവൻ പറയുന്നു, ദർശനങ്ങൾ പ്രാപിക്കുന്നവൻ പറയുന്നു, കണ്ണ് വീഴുമ്പോൾ കണ്ണ് തുറന്നിരിക്കുന്നവൻ പറയുന്നു. അതെന്താണ് ഈ വ്യത്യാസം? കണ്ണടച്ച് ദൈവത്തിൽ നിന്ന് അനേക അരുളപ്പാടുകളും ദർശനങ്ങളും പ്രാപിക്കുന്നവൻ പറയുന്നു. അതിനുശേഷം താൻ പറയുകയാണ്, വീഴുമ്പോൾ കണ്ണ് തുറന്നിരിക്കുന്നവൻ, ഞാൻ മരിച്ചാലും എൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ ഞാൻ നിവർത്തിക്കപ്പെടുന്ന വിശ്വാസങ്ങളെയും വാഗ്ദത്തങ്ങളെയും കാണും. Praise the Lord. എൻ്റെ മരണം വിശ്വാസത്താലായിരിക്കും. വളരെ അർത്ഥവത്തായ കാര്യമാണ് താൻ പറയുന്നത്. ഞാൻ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചപ്പോൾ ഞാൻ കണ്ണടച്ച് പ്രാപിച്ചു, ദൈവസന്നിധിയിൽ ഇരുന്ന് ധ്യാനിച്ചു, അവൻ ദർശനങ്ങളിൽ കൂടെ എന്നോട് ഇടപെട്ടു, ഞാൻ അരുളി ചെയ്തതിനെ നിവർത്തിക്കും. മകനെ, എൻ്റെ വഴികൾ നിന്റെ വഴികളല്ല, നീ വിചാരിക്കുന്നത് പോലെയല്ല. ചിലപ്പോൾ ആയിരത്തി നാനൂറോ രണ്ടായിരമോ മൂവായിരമോ വർഷങ്ങൾ കഴിഞ്ഞിരുന്നാൽ ശരി, ഞാൻ എന്ത് പദ്ധതി ഇട്ടിരിക്കുന്നുവോ അത് ഞാൻ നിവർത്തിക്കും. നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ നീ അതിനെ ദർശിക്കും. ഇന്ന് പകൽക്കാലം ദൈവം നമ്മുടെ വിശ്വാസത്തിന്റെ ഘനത്തെക്കുറിച്ച് നമ്മോട് ചോദിക്കുവാനാണ് ഈ വചനം നമുക്ക് തന്നത്. ധാരാളം വിഷയങ്ങളെക്കുറിച്ച് നീ പ്രാർത്ഥിച്ച് മടുത്തു പോയിട്ടുണ്ടായിരിക്കാം, ലഭിക്കില്ല എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. നിന്റെ ജീവിതത്തിൽ അതിൻ്റെ നിവൃത്തികളെ കണ്ടിട്ട് മരിക്കാൻ കഴിയില്ല എന്ന് നീ ചിലപ്പോൾ ചിന്തിച്ചേക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്, വീഴുമ്പോൾ കണ്ണ് തുറന്നിരിക്കുന്നവൻ പറയുന്നു.
നീ കണ്ണടച്ചപ്പോൾ ദൈവം നിന്നോട് എന്ത് പറഞ്ഞുവോ? നിന്റെ പ്രാർത്ഥനയിലും നിന്റെ ഏകാഗ്രതയിലും നിന്റെ യാചനയിലും ദൈവം നിന്നോട് എന്ത് സംസാരിച്ചുവോ? ഞാൻ ചെയ്യാമെന്ന് നിന്നോട് വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ നീ വീഴുമ്പോൾ നിന്റെ മരണത്തിൽ നിന്റെ കണ്ണുകൾ തുറക്കപ്പെടും. ഒരു പുലരിയിൽ, ഒരു ദിവസം നിന്റെ ജീവിതത്തിൽ നിന്റെ സ്വന്തം കണ്ണാൽ തന്നെ. ഇയ്യോബ് നമ്മോട് പറയുന്നതായ ഒരു വാക്കുണ്ട്, ഞാൻ അവനെ കാണും, അന്യനല്ല, അന്യരുടെ കണ്ണുകൊണ്ടല്ല, എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് തന്നെ. ഒരു ജീവനുള്ളവരുടെ ദേശത്ത് ഉയർത്തെഴുന്നേറ്റിരുന്ന് ഉയർപ്പോടെ ഇരുന്ന് ജീവിച്ചിരുന്ന് ദൈവം വരുത്തുന്നതായ നന്മകളെ അവൻ്റെ മുഖത്തെ കാണുന്ന ഒരു ദർശന അനുഭവത്തെക്കുറിച്ച് ഇയ്യോബ് പറയുകയാണ്. അരുമയായ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്നതായ പ്രത്യാശ പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യമായിരിക്കത്തില്ല. ബിലെയാം പറയുന്നു, ഞാൻ അവനെ കാണും, ഉടനെയല്ല, ഞാൻ അവനെ ദർശിക്കും, അത് അടുത്തൊന്നുമല്ലായിരിക്കാം, അതൊരു പക്ഷെങ്കിൽ ദൂരത്തായിരിക്കും, പക്ഷെങ്കിൽ ഞാൻ ജീവനോടെ ഇരുന്ന് അവനെ ദർശിക്കും. ദൈവമക്കൾക്ക് വേണ്ടി, വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി പ്രത്യാശയുടെ വാക്കുകളാണ് താൻ എഴുതി വച്ചിരിക്കുന്നത്, താൻ ഉച്ചരിച്ചത്. എന്താണെന്നറിയാമോ? കണ്ണട വീഴുമ്പോൾ കണ്ണടയ്ക്കുന്നവൻ, കണ്ണ് തുറന്നിരിക്കുന്നവൻ പറയുന്നു, കണ്ണടച്ചിരിക്കുന്നവൻ ദർശനത്തെ പ്രാപിക്കുന്നു, അരുളപ്പാടുകളെ പ്രാപിക്കുന്നു. എന്നാൽ വീഴുമ്പോൾ അവൻ കണ്ണു തുറന്നവനായി അവൻ്റെ ദൃഷ്ടി പ്രകാശിപ്പിക്കപ്പെടുന്നു, അതിൻ്റെ നിവൃത്തികളെ കാണുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മോട് ചെയ്ത വാഗ്ദത്തം അത് വെറും വാക്കുകളല്ല, വെറും ആശയങ്ങളല്ല, വെറും തത്വങ്ങളല്ല, നമ്മുടെ താൽക്കാലിക സുഖത്തിന് വേണ്ടി ദൈവം നമ്മോട് അരുളി ചെയ്ത കാര്യങ്ങളല്ല. നിത്യമായും ഞാൻ അവനോട് ഒരു നിയമം ചെയ്യും, അതിന് ആ നിയമത്തിൻ്റെ പേര് നിത്യ നിയമം. ദൈവം നമ്മോട് ചെയ്യുന്നതായ നിയമങ്ങളൊക്കെയും നമ്മുടെ തലമുറകളോട് ചെയ്യുന്ന നിയമങ്ങളൊക്കെയും ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ ഒരു വർഷത്തേക്കോ പത്ത് വർഷത്തേക്കോ അല്ല, നമ്മുടെ ആയുസിൻ്റെ കാലങ്ങളിലേക്ക് മാത്രമല്ല, നമ്മുടെ തലമുറ തലമുറയായി ദൈവത്തിൻ്റെ വാഗ്ദത്തം നമ്മളിൽ നിവർത്തിക്കപ്പെടുന്ന ഒരു വലിയ സത്യ തൻ്റെ ആ വലിയൊരു വിശ്വസ്തതയാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം വാഗ്ദാനമായി തന്നിട്ടുള്ളത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ജീവനുള്ളവരുടെ ദേശത്ത് ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുന്ന ഒരു പ്രത്യാശയുള്ളൊരു ജീവിതം നമുക്ക് ഈ പ്രഭാതത്തിൽ ഉണ്ടാക്കുമെങ്കിൽ അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. നാം എവിടെ വീണിരുന്നാലും ശരി തളർന്നു പോവുകയില്ല. എത്ര നാൾ കാത്തിരിക്കേണ്ടി വന്നിരുന്നാലും ശരി, അത് ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ദൈവത്തിൻ്റെ പദ്ധതി എത്ര നീണ്ടുപോയിരുന്നാലും ശരി, വിശ്വസിക്കുന്നവർക്ക് അതുവരെയും കാത്തിരിക്കാനുള്ളതൊരു അമിതബലം ദൈവത്തിൻ്റെ ആത്മാവ് കൊടുക്കും. ദൈവത്തിന് എല്ലാറ്റിനും ഒരു സമയമുണ്ട്. സംഖ്യാപുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യം.
ദൈവം ഇത് നിവർത്തിക്കുമ്പോൾ ആര് ജീവനോടെ ഇരിക്കും? ഞാൻ ജീവനോടെ ഇരിക്കും എന്ന് നിനക്ക് തന്നെ നിശ്ചയമുണ്ടെങ്കിൽ ദൈവം നിനക്ക് അമിതമായ ബലവും ശക്തിയും കൃപയും ധാരാളമായി വീണ്ടും വീണ്ടും പകർന്നു തരും. God bless you.